പുറത്ത് നല്ല മഴ പെയ്യണം കേട്ടോ. അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള രസമൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണുമ്പോ തന്നെ നല്ലൊരു സുഖമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അത് മാത്രമല്ല, ഈ തണുപ്പ് കാലത്തല്ലേ നമുക്ക് ദഹനക്കേടും ഗ്യാസ് ട്രബിളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അതിന് വളരെ നല്ലതാണല്ലോ രസം. അപ്പൊ നമുക്കൊന്ന് രസം ഉണ്ടാക്കിയാലോ? പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതില് കൂടുതലായിട്ട് കുറച്ച് വെളുത്തുള്ളിയും കുരുമുളകും ചേർത്തിട്ടാണ് രസം ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, രസപ്പൊടി ഉപയോഗിച്ചിട്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് തനി മസാല വേറെ റെഡിയാക്കിയിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് രസം ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ക്രഷ് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 10-15 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് തോല് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, രസത്തിലേക്ക് ആയതുകൊണ്ട് അത് അങ്ങനെ ഇടുന്നത് കുറച്ച് ഫ്ലേവർ കൂടും. അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പച്ചമല്ലി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ തോരൻപരിപ്പ്. ഇത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ തോരൻപരിപ്പ് ചേർക്കണത്. അപ്പൊ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒരിക്കലും വെള്ളം ഒഴിച്ചിട്ട് അരക്കണ്ട കേട്ടോ, രസത്തിന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതേപോലെ തന്നെ ഫൈൻ പൗഡർ ഒന്നും ആവണ്ട, ഒന്ന് തെരതെരപ്പോട് കൂടിയിട്ടായാലും കുഴപ്പമൊന്നുമില്ല. ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. അപ്പൊ ഇനി രസം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിലോ വെളിച്ചെണ്ണയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടച്ചാൽ അതിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഒരു 2 ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിനെ പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് ചേർക്കാം. കടുക് ഏകദേശം പൊട്ടി വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ കറിവേപ്പിലയും കൂടി ഇട്ടതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു കഷ്ണം കട്ടക്കായം, അത് ഈ എണ്ണയിൽ കിടന്നിട്ട് അങ്ങനെ മൂത്തോളും. കായത്തിന്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവസാനം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രസം തിളയ്ക്കുന്ന ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അല്ല കട്ടക്കായ ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. ആ കായ ഒന്ന് മൂത്ത് വന്നാൽ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ ആ മസാല ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടേ നന്നായിട്ടൊന്ന് വഴറ്റണം. കാരണം നമ്മളിത് റോസ്റ്റ് ചെയ്തിട്ടല്ലല്ലോ ക്രഷ് ചെയ്തെടുത്തത്. അപ്പൊ ഇതിൽ കിടന്നിട്ട് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ട് അതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് പോയി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് 2 വലിയ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാന്, കാരണം നന്നായിട്ടൊന്ന് അതിനെ തോലൊക്കെ ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കൂടെ ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തതാ കണ്ടില്ലേ, ഒന്ന് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, അതിവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചതാണ്. പുളി ഒഴിച്ചതിന് ശേഷം നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതും കൂടെ ചേർത്തി കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കൊത്തമല്ലിയും കൂടെ ചേർത്തിയിട്ട് നന്നായിട്ടൊന്ന് തിള വരുന്നവരൊന്ന് മൂടി വയ്ക്കാം. രസം വല്ലാതെ തിളയ്ക്കരുത് കേട്ടോ. ആ ഒരു ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ആവുമല്ലോ തിളയ്ക്കാൻ, ആ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ അത് മൂടി വെച്ചിട്ട് കുറച്ച് നേരമായി ഒന്ന് തുറന്നു നോക്കാം. ഇതാ സ്റ്റാർട്ടായിട്ടോ തിളയ്ക്കാൻ. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അധികം തിളയ്ക്കരുത് എന്നല്ലേ പറയാ, രസം ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും, കയ്പ് രസം വരും. അതുകൊണ്ടാണ് തിള വരുന്ന ആ സമയത്ത് ഓഫ് ചെയ്യണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇങ്ങനത്തെ രസമൊക്കെ നോൺ വെജ് വിഭവങ്ങളുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഉണ്ടാക്കി കഴിച്ചു നോക്കണം എല്ലാവരും.
അപ്പൊ പെട്ടെന്ന് രസം ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക്സ് എല്ലാം കമന്റ്സ് കൂടെ അറിയിക്കൂ കേട്ടോ. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.